നമസ്കാരം. നമ്മൾ ഈ പൊതുശല്യം എന്നൊക്കെ പറയാറില്ലേ? ആർക്കും യാതൊരു ഉപകാരവുമില്ലാത്ത, എല്ലാവർക്കും ദ്രോഹം മാത്രം ചെയ്യുന്ന, വേണ്ടിടത്തും വേണ്ടാത്ത ഇടത്തുമൊക്കെ തലയിടുന്ന ചിലരുണ്ട്. ഇവരെയാണ് നമ്മളൊക്കെ പൊതുശല്യം എന്ന് വിളിക്കുന്നത്. പതിവ് പോലെ സി പി എമ്മുകാരെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാത്തവർ ഇവർ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളെയും അക്രമങ്ങളെയും കുറിച്ച് പറഞ്ഞാൽ അവരെ സംഘി എന്ന് വിളിക്കും. പക്ഷേ ഈ സി പി എമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ചെയ്യുന്ന അതിക്രമങ്ങളിൽ മുന്നണിയുടെ ഭാഗമായ സി പി ഐ പോലും മടുത്തിരിക്കുകയാണ്. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക. ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഗുണ്ടായിസത്തിനെതിരെ സി പി ഐ ഇക്കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ ഒരു സഖാവ് പറയുന്ന വാക്കുകളാണിത്. എത്ര സഹികെട്ടിട്ടായിരിക്കണം ഒരു സഖാവ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ കേരളത്തിലെ പൊതുജനങ്ങളുടെ കാര്യമോ? നിങ്ങൾ തന്നെ ചിന്തിക്കൂ.
അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ മടുത്തു, ഞങ്ങൾ ഇനി സഹിക്കത്തില്ല. ഇനി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അരുതായ്മകൾ ഉണ്ടായാൽ നാളെ നിങ്ങൾ ചോദിക്കരുത് സി പി ഐക്കാരും ഇത്തരക്കാരാണോ എന്ന് നിങ്ങൾ ചോദിക്കരുത്. ഓഫീസിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞ ചില ന്യായങ്ങളുണ്ട്. ഡേയ്, നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ ബോർഡ് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ എം എൽ എ ഉണ്ടാക്കിയത്, നിങ്ങളുടെ ജനപ്രതികളെല്ലാം ഉണ്ടാക്കിയത് സി പി ഐ എമ്മിന്റെ ഔദാര്യമാണ്. നാണം കെട്ട ഇത്രയും മണ്ടന്മാരാരെങ്കിലും ഉണ്ടോ ലോകത്ത്? നിന്റെയൊക്കെ തലയിൽ ആള് താമസമില്ലാന്ന് ഞാൻ പറയുന്നില്ല, തലച്ചോറില്ലാന്ന് ഞാൻ പറയുന്നില്ല, വെറും ആട്ടും കാട്ടമാണ് നിന്റെയൊക്കെ തലയിൽ. നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന്? കേരളത്തിൽ നൂറ്റി നാൽപ്പത് സീറ്റുണ്ടെങ്കിൽ പത്തോ ഇരുപത്തി ആറോ സീറ്റ് കഴിഞ്ഞ് പത്ത് നൂറ്റി നൂറ്റി പതിനാല് സീറ്റോളം മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ ഘടകകക്ഷി ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് എം എൽ എ ആവാൻ, മന്ത്രിയാവാൻ, മുഖ്യമന്ത്രിയാകാൻ സി പി ഐയുടെ വോട്ട് കൊണ്ടാണെന്നുള്ള ഓർമ്മ ഈ ആട്ടും കാട്ടം തലയിലുള്ള നേതാക്കന്മാരുടെ മനസ്സിൽ വേണം. ഇവിടെ നിങ്ങൾ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ മണ്ഡലത്തിൽ നിങ്ങൾക്ക് ഏത് പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് നിന്നാൽ ഒരു വാർഡ് കിട്ടും? ഇട്ടിവ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു വാർഡിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുമോ? ചിതറ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു വാർഡിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുമോ? കുമ്മിൾ കിട്ടുമോ? ചിലപ്പോൾ നിങ്ങൾ വാദിച്ചേക്കാം, കടക്കൽ ചിലയിടത്ത് കിട്ടിയേക്കാം. ഇവിടെ നിരവധി പഞ്ചായത്തുകളുണ്ട്, ഒന്നിച്ച് നിന്നിട്ട് കിട്ടുന്നില്ല. നിലമേൽ പഞ്ചായത്തിൽ സി പി ഐയും സി പി എമ്മും കൂടെ കിട്ടാ കിട്ടാ നിന്ന് മത്സരിച്ച് കെട്ടിപ്പിടിച്ച് നിന്നിട്ട് അവിടെ കോൺഗ്രസാ ഭരിക്കുന്നത്. എളമാട് പഞ്ചായത്തിൽ സി പി ഐയും സി പി എമ്മും ഒരുമിച്ച് നിന്നിട്ട് അവിടെ കോൺഗ്രസാ ഭരിക്കുന്നത്. ഇതൊന്നും മണ്ടന്മാരല്ല നിങ്ങൾ, നിങ്ങൾ വെറുതെ പറയുകയാണ്. കേരളത്തില് C P I M C P I ഇല്ലെങ്കിൽ സി പി ഐ എമ്മിന് ഒരാള് മുഖ്യമന്ത്രി പോലും ഉണ്ടായില്ല. സി തിരിച്ച് ഞങ്ങൾ പറയാണ്, സി പി ഐയുടെ ഔദാര്യം കൊണ്ടാണ് നിന്റെയൊക്കെ എം എൽ എയും മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കസേരയിലിരിക്കുന്ന ഓർമ്മ നിനക്കൊക്കെ വേണം. അത് മനസ്സിലാക്കിക്കോണം. നാളെ സി പി ഐ ഈ മുന്നണിയിൽ നിന്ന് പോയാൽ നിങ്ങളൊക്കെ വട്ടപൂജ്യമായിരിക്കും, അത് മറക്കണ്ട. അതുകൊണ്ട് സി പി ഐയുടെ മുന്നിൽ നിങ്ങൾ ഇനി കൂടുതൽ ഇത്തരത്തിലുള്ള ഈ ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് അനുസരിച്ച് തരാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയിലെ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ എൽ ഡി എഫിന്റെ ഭരണം ഉണ്ടായിരുന്നു. പശ്ചിമ ബംഗാളിൽ നാൽപ്പത് വർഷത്തോളം ഈ സി പി ഐ എം എന്ന് പറയുന്ന നേതൃത്വം കൊടുത്തു. ഇന്നെന്താ സ്ഥിതി? അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ അനുവാദം വേണം അവിടെ ഒന്ന് പോകാൻ. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നവൻ, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നവൻ കേരളത്തിലെ തട്ടുകടകളിലും ഇവിടെ ബെറോട്ട അടിക്കുകയാണ്. ഇവിടെ വന്ന് പലരെയും തെങ്ങിക്കയറുകയാണ്. പലരെയും ചോദിച്ചാൽ മനസ്സിലാവും, ബംഗാളികളോട് ചോദിച്ചാൽ മനസ്സിലാവും. ഞാൻ അവിടുത്തെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഞാൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. എന്ത് പറ്റും സഖാവേ? പക്ഷെ ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താ? തൃണമൂൽ കോൺഗ്രസ് സി പി എമ്മിന്റെ എല്ലാ ഓഫീസുകളിലും ബോർഡ് മാറ്റി, സി പി എം ബോർഡ് മാറ്റി തൃണമൂൽ കോൺഗ്രസിന്റെ ബോർഡ് വെച്ചു. അവിടെ എത്തി നോക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു സംസ്ഥാനം ഉണ്ടായിരുന്നു ത്രിപുര. ആ ത്രിപുര സ്ഥിതി എന്താ? ഓ, തലയിലെടുത്ത് വല്ലാത്ത തന്നെ എത്രയോ കാലമായി നിങ്ങൾ വെച്ചിരുന്നതാണ്. ഇത്തരത്തിലുള്ള ഗൂണ്ടാസങ്ങൾ നിങ്ങളായിരുന്നല്ലോ അവിടുത്തെ നീതിപീഠങ്ങൾ, അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഒക്കെ അവിടെ വിധി പ്രഖ്യാപിച്ചത് നിങ്ങളായിരുന്നല്ലോ. അവിടുത്തെ പോലീസ് സ്റ്റേഷൻ നിങ്ങളായിരുന്നല്ലോ. എത്ര പേരെയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങൾ നിങ്ങൾ കൊന്നു തള്ളിയിട്ടുള്ളത്? എന്താ ഈ ത്രിപുരയിൽ? ത്രിപുരയിലും ഇപ്പൊ ഒന്നുമില്ല, ശൂന്യമാണ്. അവിടെ എത്തി നോക്കാൻ കഴിയത്തില്ല. അവിടെ ബി ജെ പിയുടെ കയ്യിലാണ്. സി പി ഐ എമ്മിന്റെ എല്ലാ ഓഫീസും ബി ജെ പിയുടെ പേരൊട്ടിച്ചിരിക്കുക. എത്തി നോക്കാൻ കഴിയത്തില്ല. ഇനി ആകെ ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നത് ഈ കേരളത്തിൽ മാത്രമാണുള്ളത്. ഇതൊരു ഇട്ടാവട്ട സംസ്ഥാനമാണ്. നിങ്ങൾ ഇങ്ങനെ കളിച്ചാൽ വളരെ താമസിയാതെ കേരളത്തിന്റെ കാര്യവും വട്ടപൂജ്യമാകും എന്നുള്ള ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. ഈ കേരളത്തിൽ വളരെ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ കേരളത്തിലെ ജനത ഒരുപാട് സംസ്കാര സമ്പന്നമാണ്. ആ സംസ്കാര സമ്പന്നമായ ഈ ജനതയെ നിങ്ങൾ ബഹുമാനത്തോടെ കണ്ടില്ലെങ്കിൽ, അവരുടെ മുമ്പിൽ ബഹുമാന്യമായ പ്രവർത്തനങ്ങൾ നടത്തിയില്ല എങ്കിൽ നിങ്ങൾ ഇവിടെ വട്ടപൂജ്യമാകും. കേരളത്തിലെ സ്ഥിതി, നമുക്ക് ബംഗാളിൽ പോകാൻ പറ്റത്തില്ല, നമുക്ക് ആസാമിൽ പോകാൻ പറ്റത്തില്ല, മറ്റെവിടെയെങ്കിലും തട്ടുകടകൾ അന്വേഷിച്ച് നമ്മൾ പോകേണ്ടി വരും സുഹൃത്തുക്കളെ. അപ്പൊ അതുകൊണ്ട് വളരെ മാനമര്യാദമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. ഇനി ഞങ്ങൾ സഹിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിങ്ങൾ എടുക്കുന്ന പോലെ വാളെടുക്കണോ? നിങ്ങൾ കൊണ്ടു നടക്കുന്ന പോലെ ബോംബ് കൊണ്ട് നടക്കണോ? നിങ്ങൾ കൊണ്ടു നടക്കുന്ന പോലെ വടിവാൾ കൊണ്ട് നടക്കണമോ? നടക്കണമെങ്കിൽ പറയേ, ഞങ്ങളത് ചെയ്യാം. ഇനി ഇതുവരെ സംഭവിച്ചത് എന്തായിരുന്നാലും ഇനി നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാളുടെ നേർക്ക് നിങ്ങളൊന്ന് കൈ ഉയർത്തിയാൽ ഈ പ്രസ്ഥാനം സഹിക്കത്തില്ല. തിരിച്ച് അതിന്റെ ഇരട്ടി പ്രതികരണം ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ പത്ത് പേരെ കൊന്നാൽ ഞങ്ങൾ കൊല്ലാനൊന്നും നിൽക്കില്ല. കാരണം കേരളത്തിൽ നിങ്ങൾക്കറിയാമല്ലോ ഒരുപാട് പേരെ കൊന്നു തള്ളിയിട്ടുണ്ട്. ഇത്രത്തോളം ഒരു ഭീകര സംഘടന, അവർ കൊന്നാൽ അത് ശരി, മറ്റുള്ളവർ കൊന്നാൽ അത് തെറ്റ്. ഇങ്ങനൊരു ഭീകര സംഘടനയെ കേരളം ഒരുപാട് കാലം വാഴിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മ വേണം. ഇവിടെ ഇപ്പോ ഞാൻ ഇത് പറയുമ്പോ സി രാധാകൃഷ്ണന്റെ നോവൽ ഞാൻ ഓർമ്മിക്കുകയാണ്. സി രാധാകൃഷ്ണന്റെ നോവലിൽ ചുഴിയിൽ എന്ന് പറയുന്ന നോവലുണ്ട്. അതിലൊരു ഒരു ജേർണലിസ്റ്റിന്റെ സംഭവം അതിൽ പറയുന്നുണ്ട്. അദ്ദേഹം സുന്ദരനാണ്. അടുത്ത് ഒരു വീട്ടിൽ വാടകയ്ക്ക് എത്തിയപ്പോ ആ പെൺകുട്ടി, ഒരു അടുത്ത പെൺകുട്ടി അയാളെ പ്രേമിക്കാൻ നോക്കി. അയാൾ അടുത്തില്ല. അവസാനം പതിനെട്ടടവും പയറ്റി നോക്കിയിട്ട് നടക്കാത്തത് കൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അടുത്തൊരു മന്ത്രവാദിയെ കണ്ടൊരു പഴം പൂജിച്ചു കൊടുത്തു. ആ പഴം ആ പഴം അയാൾ കഴിച്ചില്ല, അയാളെടുത്ത് താഴെ എറിഞ്ഞു. ആ പഴം ഒരു പാമ്പ് തിന്നു. ഒരു നല്ല എട്ടടി മൂർഖൻ തിന്നു. തിന്നതിന് ശേഷം ആ പാമ്പ് ഈ കുട്ടിയുടെ വീട്ടിന്റെ ചുറ്റാകെ ഇങ്ങനെ കറങ്ങി. അവസാനം ഈ കുട്ടി കിടന്ന കട്ടിൽ കയറി ഈ പാമ്പ് കിടന്നു. കുട്ടി അറിഞ്ഞില്ല. പാതിരാത്രി നോക്കുമ്പോ ഒരു നല്ല തണുപ്പ്. ആ കുട്ടിയെ ഒന്ന് തണു തടവി നോക്കിയപ്പോ ഒരു പാമ്പ്. അന്തം വിട്ടു, പേടിച്ചു പോയി. പക്ഷേ ആ പേടി കുറെ കഴിഞ്ഞപ്പോ മാറി. കാരണം മന്ത്രവാദിയുടെ ഇത് കിടക്കുകയല്ലേ. അതൊരു വല്ലാത്ത സുഖമായി.
അവസാനം ഓരോ ദിവസവും ആ പാമ്പ് വരുന്നത് കാത്ത് ഈ കുട്ടി കതവ് തുറന്നിട്ട് കിടന്നു. ആറേഴ് മാസം കഴിഞ്ഞപ്പോ ഈ കുട്ടി ഗർഭിണിയാണെന്ന് തിരിച്ചറിയുകയും ആ കുട്ടി പ്രസവിക്കുകയും ചെയ്തു. പാമ്പുകളെയാ പ്രസവിച്ചത്. ഒരു ചൂലിൽ പത്തു അമ്പത് പേരുകൾ. ആ പാമ്പ് ഇന്ന് കടക്കലിൽ കുറെ അധികമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, എന്റെ കാറ് തടഞ്ഞതുൾപ്പെടെയുള്ള ചില പാമ്പുകൾ കണ്ടാൽ അതിമനോഹരങ്ങളാണ്. പക്ഷേ ആ പാമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ പാമ്പ് കാളകൂട വിഷത്തെക്കാൾ വിഷമുള്ള ഉഗ്ര സർപ്പങ്ങളായി, വലിയ വിഷമുള്ള സർപ്പങ്ങളായി മാറിയിരിക്കുക. ആരെയും കൊത്തും, ആരെയും കൊത്തും, ഒരു തർക്കവും വേണ്ട. ഇവിടെ സി പി ഐ എം പാല് കൊടുത്ത് വളർത്തി ഇത്തരം പാമ്പുകളെ ഈ കടക്കലിൽ നിങ്ങൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഈ പാമ്പ് കടിച്ചിട്ടുണ്ട്. കടിച്ചാൽ എന്താ ചെയ്യുന്നത്? നിങ്ങൾ അതിനെ തല്ലിക്കൊല്ലും. പക്ഷേ നിങ്ങൾ തല്ലിക്കൊന്നു. കടക്കലിൽ അങ്ങനെ നിങ്ങൾ വളർത്തിയെടുത്ത പാമ്പിനെ കൊടുത്ത കൈക്ക്, പാല് കൊടുത്ത കൈക്ക് അത് കൊത്തി അതിനെ അവസാനം നിങ്ങൾ തല്ലിക്കൊന്ന ചരിത്രം ഈ കടക്കലുണ്ട്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒരുപാട് അനുഭവങ്ങളുണ്ട്, ആ അനുഭവങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
സി പി എമ്മുകാരുടെയും ഡിവൈഎഫ്ഐക്കാരുടെയും എസ് എഫ് ഐക്കാരുടെയും അതിക്രമങ്ങളിൽ മനം മടുത്ത് സഹികെട്ടിരിക്കുകയാണ് കേരളത്തിലെ പൊതുജനങ്ങൾ. പിണറായി വിജയന്റെ എല്ലാ അഴിമതികളെയും ധൂർത്തുകളെയും ഉളുപ്പില്ലാതെ ന്യായീകരിച്ചിരുന്നയാളാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. ഇപ്പോൾ സഹികെട്ട അണികൾ പോലും സർക്കാരിനും സി പി എമ്മിനുമെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കണം. ഒരു സഖാവ് തന്നെ ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടി വരുമ്പോൾ അദ്ദേഹം എത്രമാത്രം സഹികെട്ടിട്ടുണ്ടാവണം. ഇതൊരു ശുഭസൂചനയാണ്. കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കട്ടെ.